ഇനാഗ്രേഷൻ സ്റ്റാറായി മാറുകയാണ് നടിയും ബിഗ് ബോസ് വിന്നറുമൊക്കെയായ അനുമോൾ. ഇന്ന് കൊല്ലം കൊട്ടിയംകാർക്ക് അനുമോളെ കാണാൻ ഭാഗ്യമുണ്ടായി. കൊട്ടിയംകാർക്ക് ഒരു ഡിസൈനർ ഷോപ്പ് വന്നിട്ടുണ്ട്. ഒപ്പം അത് അവർക്കായി നേരിട്ട് സമ്മാനിക്കാൻ എത്തിയത് അനുമോളായിരുന്നു. കൊല്ലം കൊട്ടിയത്ത് പുതിയതായി ആരംഭിച്ച Idhika bridal designing and stitching ഷോപ്പിന്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ കഴിഞ്ഞു. ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയും ബിഗ് ബോസ് മലയാളം സീസൺ 7 വിന്നറുമായ അനുമോളായിരുന്നു. ഉദ്ഘാടനത്തിനെത്തിയ അനുമോളുടെ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നത്. പർപ്പിൾ നിറത്തിലുള്ള സിമ്പിൾ ഡിസൈനർ കോസ്റ്റ്യൂമിൽ അതിസുന്ദരിയായിട്ടാണ് അനുമോൾ ഉദ്ഘാടനത്തിന് എത്തിയത്. അതേസമയം അനുമോളെ കാണാനെത്തിയ ആരാധകരുടെ തിക്കിലും തിരക്കിലും നിന്നും അനുമോൾക്ക് രക്ഷാവലയം തീർക്കുവാൻ ബൗൺസേഴ്സും ഒപ്പമുണ്ടായിരുന്നു. തന്നെ കാണുവാനെത്തിയ ആളുകളെ കാണാൻ ഇതികയുടെ ഓണറിനൊപ്പം അനുമോൾ വേദിയിലേക്ക് എത്തി. തുടർന്ന് തന്നെ കാണാൻ തനിക്ക് മുന്നിൽ തടിച്ചുകൂടിയ ആരാധകരെ അനുമോൾ കൈവീശി അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയും ചെയ്തു.
KTGA Kottayam president Shri Shaji New Kerala അവർ, KVS Chavara മണ്ഡലം പ്രസിഡന്റ് ശ്രീ തോമസ് വങ്കിൽ, KVVS.
സാധാരണ കൊല്ലം തിരുവനന്തപുരം അടുപ്പിച്ചുള്ള സ്ഥലങ്ങളിൽ രാവിലെ എവിടെ ഉദ്ഘാടനത്തിന് പോയാലും വെയിലായിരിക്കും. എന്നാൽ പക്ഷേ ഇന്ന് ഇവിടെ എത്തിയപ്പോൾ വെയിലില്ല. ഇത് നിങ്ങളുടെ ഭാഗ്യമെന്നാണ് ഉദ്ഘാടനത്തിനും തന്നെ കാണാനും എത്തിയ ആരാധകരോട് അനുമോൾ പറയുന്നത്.
നിങ്ങളുടെ ഭാഗ്യം ഇവിടെ വെയിലില്ലാത്ത കേട്ടോ, സത്യം. ഞാൻ എവിടെ പോയി ഈ രാവിലെ എപ്പോഴും ഈ നമ്മുടെ ട്രിവാൻഡ്രം കൊല്ലം ഭാഗത്തായിരിക്കും രാവിലെ ഇനാഗുറേഷൻ നടത്തുന്നത്. അപ്പൊ കൊല്ലം കഴിഞ്ഞൊരു, എനിക്ക് തോന്നുന്നു കൊച്ചി കഴിഞ്ഞിട്ടുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലും വൈകുന്നേരമാണ് അവിടെ ഇനാഗുറേഷൻ.
മൺഡേ ആയിട്ടും ഇത്രയും അധികം ആളുകൾ തന്നെ കാണാൻ ഇവിടെ വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ടെന്നും അനുമോൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ജോലിക്ക് പോകുവാൻ ഇറങ്ങിയവർ പോലും ഈ ഒരു പരിപാടി കണ്ട് തന്നെ കാണാൻ എത്തിയതായി തനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ തനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുവെന്നും അനുമോൾ പറയുന്നു.
കാരണം കുറച്ചും കൂടെ ആൾ കൂടുതലായിരിക്കും. പിന്നെ ഇന്നിപ്പോൾ മൺഡേ ആണ്, സൺഡേ മൺഡേ മാത്രമാണ് ആളുകൾ ഈ തിരക്കില്ലാണ്ട് എന്താ പറയുക, ഓഫീസിലും കോളേജിലും സ്കൂളിലൊന്നും പോകാണ്ട് ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കുന്നത്. പക്ഷേ ഇന്ന് മൺഡേ ആയിട്ട് ഇത്രയും പേര് ഇവിടെ വന്നതിൽ ഒത്തിരി സന്തോഷം. കുറേ പേര് എനിക്ക് തോന്നുന്നു ജോലിക്ക് പോകുന്ന വഴിക്കാണ് കണ്ടു കയറിയതാണോ എന്ന് തോന്നുന്നു. എന്തായാലും സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
അതേസമയം യാതൊരുവിധ ജാടയുമില്ലാതെ തനിക്കൊപ്പം ഫോട്ടോ എടുക്കുവാൻ ആഗ്രഹിച്ച എല്ലാവർക്കും ഒപ്പം നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് അനുമോൾ മടങ്ങിയത്. അനുമോളുടെ ഒരു ഉദ്ഘാടന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ശ്രദ്ധ നേടുന്നുണ്ട്. നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് കീഴിൽ കമന്റുകളുമായി എത്തുന്നത്. അനുമോളെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നുള്ള ആഗ്രഹം പങ്കുവെക്കുന്ന ചിലരും കമന്റ് ബോക്സിൽ ഉണ്ട്.